Thrissur ഇരിങ്ങാലക്കുടയിലുള്ള ഒരു കൂട്ടം യുവാക്കൾ പുറത്തിറക്കിയ ഗാനം, ആ ഗാനം ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഗംഭീര വൈറലായി കഴിഞ്ഞു. തൃശ്ശൂരല്ല, കേരളമല്ല, ഇന്ത്യയല്ല, അങ്ങനെ ലോകം മുഴുവൻ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയും എല്ലാം തന്നെ ഈ ഗാനം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഗാനത്തിൻ്റെ സൃഷ്ടാക്കളാണ് നമ്മോടൊപ്പമുള്ളത്. ഗാനത്തിൻ്റെ രചയിതാവ് കണ്ണൻ മംഗലത്തും അതിനോടൊപ്പം തന്നെ സംഗീതം നൽകിയ ഷൈജു അവറാനുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ആദ്യം പാട്ടിയും തുടങ്ങിയാലോ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിനി മുല്ലപ്പൂ മലര്.
നമ്മുടെ ഇവിടെ നിന്നൊക്കെ പോയി ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു നിങ്ങളുടെ പാട്ട്.
കലിതുള്ളിയ കാളിതൻ കാലിൽ ചിലമ്പ്,
അപ്പോൾ എങ്ങനെയായിരുന്നു അതിലേക്കുള്ളൊരു യാത്ര?
തുടി കൊട്ടിയ പാണന്റെ അമ്മ നീയടങ്ങ്.
തീർച്ചയായിട്ടും ഏകദേശം ഒരു 4 കോടിയോളം പ്രേക്ഷകർ ആവേശം എന്ന് പറയുന്ന ഫിലിം എത്തുന്നതിന് മുന്നേ കരിങ്കാളിക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഷൈജു ഭായിനെ വിളിച്ചിരുന്നു അല്ലേ, അതിൻ്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട്
പിന്നീട് നമ്മൾ പ്രൊഡ്യൂസർക്ക്.
നമ്മുടെ ഒരു വഴികാട്ടിയുണ്ട് അനിൽ പ്രഭ സാറ്, അദ്ദേഹം മുഖേന ഞങ്ങൾ അങ്കമാലി പോയി സൈൻ ചെയ്യായിരുന്നു അതിൽ. പിന്നെ ഈ പാട്ടിനെ കുറിച്ച് പുറത്ത് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാട്ട് ഇറങ്ങിയതിന് ശേഷം വലിയൊരു സന്തോഷം. ഏകദേശം ആവേശം ഫിലിം ഇറങ്ങിയിട്ട് 20 ലക്ഷത്തിലേറെ പ്രേക്ഷകർ അതിന് വന്നിട്ടുണ്ട്.
ഫിലിമിൽ മാത്രമല്ല, ഇപ്പൊ IPL-ലൊക്കെ തരംഗാണ് നിങ്ങളുടെ എന്ന് പറയുന്നത്.
അതെ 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 അതെ. അയ്യോ അയ്യോ, ഒന്ന് എന്താ പറയാ, ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ചെറിയൊരു പാട്ട് എത്തി എന്ന് പറയുമ്പോൾ എല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു.
നിങ്ങൾ ഈ പാട്ട് ഇങ്ങനെ ഇറക്കുമ്പോൾ ഇത് ഏത് ലെവല് വരെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ശരിക്കും?
നിലവിൽ നമ്മളൊരു എല്ലാവരും കണക്ക് കൂട്ടിയപ്പോൾ ഒരു 2-3 ലക്ഷം അല്ലെങ്കിൽ 1 മില്യൺ താഴെ എന്ന് അത്യാഗ്രഹം കൊണ്ടന്ന് ചിന്തിച്ചേ. പക്ഷെ ഇത് അതിലപ്പുറമായി പോയി, ദൈവം സഹായിച്ച്.
ഇതിലിപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാർ മാത്രമല്ല, പുറത്തുനിന്നുള്ള ഇൻസ്റ്റഗ്രാം റീൽസ് ഒരുപാട് വരുന്നുണ്ട്. IPL ഇപ്പൊ തരംഗാണ് നിങ്ങളുടെ പാട്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സും ബാക്കി മറ്റുള്ള ടീമുകളൊക്കെ അത് ചെയ്തിരുന്നല്ലോ. അവരൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ നമ്മളത് കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ്. തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
രോമാഞ്ചം വരാറുണ്ടോ?
അതെ അതെ, ഒരു രോമാഞ്ചിഫിക്കേഷൻ.
ഇരിങ്ങാലക്കുടയിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ഇപ്പോൾ കേരളവും ഇന്ത്യയും എല്ലാം വിട്ടങ്ങ് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് വൈറൽ ഗാനങ്ങൾ ഈ കൂട്ടായ്മയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാധാരണക്കാരുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഒരു വിജയം, അത് തന്നെയാണ് കരിങ്കാളി പാട്ടിൻ്റെ ഒരു വിജയം ആയി ഇവർ കണക്കാക്കുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.